മട്ടന്നൂർ നഗരസഭയുടെ മിനി സ്റ്റേഡിയത്തിന്റെ നവീകരണ പ്രവൃത്തികൾ ഇനിയും ആരംഭിച്ചില്ല. സ്റ്റേഡിയം നവീകരണത്തിന് നഗരസഭാ ബജറ്റിൽ ഫണ്ട് വകയിരുത്തിയിരുന്നു. കളിയും ആരവങ്ങളുമില്ലാതെ സ്റ്റേഡിയം തകർച്ചയുടെ വക്കിലാണ്. മട്ടന്നൂർ നഗരസഭയുടെ സ്റ്റേഡിയത്തിൽ നേരാം വണ്ണം മത്സരങ്ങളോ പരിശീലനമോ നടക്കാത്ത അവസ്ഥയാണ്. ഇപ്പോൾ മഴയായതുകൊണ്ട് വെള്ളം കെട്ടിക്കിടക്കുന്ന അവസ്ഥയിലാണ് സ്റ്റേഡിയം. മട്ടന്നൂരിന്റെ കായിക രംഗത്തിന് കരുത്തേകാൻ ഈ സ്റ്റേഡിയം ഏറെ സഹായകമാണ്. എന്നാൽ ഈ ശോചനീയാവസ്ഥ മാറണം. കഴിഞ്ഞ നഗരസഭാ ബജറ്റിൽ 50 ലക്ഷം രൂപയാണ് സ്റ്റേഡിയത്തിന്റെ നവീകരണത്തിനായി വകയിരുത്തിയിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ നവീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടില്ല. കാണികൾക്കായുള്ള ഇരിപ്പിടങ്ങൾ ചുരുക്കം മാത്രമാണുള്ളതെങ്കിലും ഉള്ളവ തകർന്നും കാടുപിടിച്ചും കിടക്കുകയാണ്. നഗരസഭാ ഓഫീസിലേക്കും വ്യാപാര സമുച്ചയത്തിലേക്കുമെല്ലാം എത്തുന്നവരുടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിനാണ് സ്റ്റേഡിയത്തെ ഉപയോഗിക്കുന്നത്. വാഹന പാർക്കിംഗ് കൂടുതലായതിനാലാണ് സ്റ്റേഡിയത്തിൽ കുണ്ടും കുഴികളും നിറഞ്ഞ് വെള്ളം കെട്ടിക്കിടക്കുന്നത്. ഫുട്ബോൾ ജില്ലാതല കായിക താരങ്ങൾക്കായുള്ള തിരഞ്ഞെടുപ്പും ടൂർണമെന്റുകളുമൊക്കെ നടന്നിരുന്ന മൈതാനമാണ് ഇത്. ഉടൻ തന്നെ നഗരസഭ ഇടപെട്ട് സ്റ്റേഡിയത്തിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാണ് കായിക പ്രേമികളുടെ ആവശ്യം. Gramika News, Mattannur.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ITI. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് NCVT സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ITI. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, KGCE evening ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.